ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ട്രഡീഷണൽ രീതിയിൽ തയ്യാറാക്കുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സവാളയും തക്കാളിയൊന്നും വഴറ്റിയെടുക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ chicken roast റെഡിയാക്കിയെടുക്കാം. ഇതിനെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റാണ്. വരൂ, നമുക്ക് ഈ chicken roast തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് രണ്ട് മൂന്ന് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് നോർമൽ മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡറൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടി അധികം എടുക്കേണ്ടി വരും. കൂടെ ഒരു ടീസ്പൂണിനടുത്ത് മല്ലിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ പെരുംജീരകവും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണിനടുത്ത് മുഴുവനായുള്ള കുരുമുളകും കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാവേ. ഇനി ഇതിലോട്ട് കുറച്ച് മാത്രം വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കണേ. വെളിച്ചെണ്ണയിൽ ഈ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ രണ്ട് വറ്റൽ മുളക് നെടുകെ മുറിച്ചതൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ കറിവേപ്പില ചേർക്കുന്നത് കൂടുതൽ ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ എത്ര കൂടുതൽ ചേർക്കാൻ കഴിയുമോ അത്രയും ചേർക്കണേ. ഇനി ഫ്ലെയിം ഒന്ന് ലോയിൽ വെച്ച ശേഷം നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഇല്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാ മസാലയൊന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഇതെല്ലാം നല്ല രീതിയിലൊന്ന് മൂത്ത് എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. നമ്മളിത് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കരിയില്ല. പൊടികൾ ഡയറക്റ്റ് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മസാലയെല്ലാം മൂത്ത് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച chicken ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു അഞ്ഞൂറ് ഗ്രാമോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നന്നായി ഒന്ന് കമ്പൈൻ ചെയ്തെടുത്ത ശേഷം പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കാം. അടച്ചു വെച്ച് വേവിച്ചാൽ മതിയാവേ. അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ചിക്കനിൽ നിന്ന് കുറേശ്ശെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയം ഒരു ടീസ്പൂൺ ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. കൂടെ അത്ര തന്നെ വെളുത്തുള്ളി ചതച്ചതും ചേർക്കണേ. ഫൈനായിട്ട് അരച്ചെടുക്കരുത്, ഇതുപോലെ ചതച്ച് ചേർക്കുന്നതാണ് ഇതിൽ ടേസ്റ്റ്. ഇനി ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു കഷ്ണം തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ തക്കാളിയൊന്നും ചേർക്കേണ്ട കേട്ടോ, ഒരു ചെറിയ പുളിക്കുള്ള തക്കാളി മതിയാകും. ഇനി കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടുതൽ ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ചിക്കൻ റോസ്റ്റിന് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ എക്സ്ട്രാ വെള്ളം ഒഴിക്കാതെ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുമല്ലോ, അതിൽ കുക്ക് ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അതുപോലെ തന്നെ ചിക്കന് വെള്ളമെല്ലാം ഇറങ്ങി വന്ന ശേഷം നമ്മുടെ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്താൽ ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വാടിക്കിട്ടിക്കോളും. ഇതിപ്പോൾ ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണേ. കണ്ടില്ലേ, chicken നല്ല നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് chicken ഒന്ന് മുക്കാൽ ഭാഗം വെന്ത് കിട്ടുന്നത് വരെ അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ ഏകദേശം മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കണം. സവാളയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഗ്രേവി നന്നായി വറ്റിച്ചെടുക്കുമ്പോഴാണ് നല്ല റോസ്റ്റ് പരുവത്തിൽ കിട്ടുന്നത്. മസാലയെല്ലാം ചിക്കനിൽ നല്ല രീതിയിൽ പിടിക്കുകയും ചെയ്യും. ഇനി തുറന്ന് വെച്ച് തന്നെ വേവിച്ചാൽ മതി. അപ്പോഴാണ് ഇതിലെ വെള്ളമെല്ലാം നന്നായി വറ്റി കിട്ടുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കി കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം പാകത്തിന് ഡ്രൈ ആയി ആവശ്യത്തിന് ഗ്രേവിയിൽ കിട്ടിയിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി chicken roast റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി റോസ്റ്റാണ് ഇത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റിയല്ലോ. നമ്മൾ സാധാരണ chicken വരട്ടുന്നതിനേക്കാളും റോസ്റ്റ് ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ ഒരു വ്യത്യസ്തമായ രുചിയാണിത്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.